Good night guys. Live ഇടുമ്പോൾ ഇടുന്ന സമയത്ത് എത്തണം. ഒരു മണിയോളം നമുക്ക് ലൈവ് ഇടാം. ഒരു മണി വരെ ലൈവ് ഉണ്ട് ഉണ്ടല്ലോ. പൂച്ച പോയി, ഞാൻ ഇരിച്ചിനി പോയിട്ട് നിങ്ങൾക്കൊരു ഏയ് എല്ലാം എന്തായി? കിടന്ന ഉറങ്ങിയ? ഒരു മണിയോളം ലൈവ് ഇടാൻ. ഈ സമയത്ത് ആര് വരുന്നൊക്കെ പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെയുണ്ട് എന്റെ കെണി. പുതിയതായിട്ടുണ്ട് ആരെങ്കിലും വാ. നാട്ടു മനസ്സുണ്ട്. ആളെ കാണുന്നില്ല. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആരിത്? ആ, ഇപ്പം ആളെയും കാണുന്നുണ്ട്. ഈ നമ്മക്ക് ഇന്ന് ഒരു പന്ത്രണ്ട് മണിയുള്ള ലൈവ് ഇടാം, അല്ലെങ്കിൽ പതിനൊന്ന് മണിയുള്ള ലൈവ് അടിക്കാം. എല്ലാവരും താഴെ വരി, താഴെ വരി. താഴെ വന്നിട്ട് ആര് നോക്കട്ടെ. അപ്പം എല്ലാവരും മജ താഴെ ആരെന്ന് അറിയുമ്പോൾ. പിന്നെ എന്തുണ്ട്? എല്ലാവരും കുളുത്തഞ്ഞിന്റെ കുടിച്ച. കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു, ഭയങ്കര മഴ. ഒന്നാകെ തണുത്തായി. രണ്ട് മണിക്കൂർ നല്ല മഴ പെയ്തു. ഞാൻ പിന്നെ കുപ്പായെല്ലാം മാറ്റി പുതിയ കുപ്പായിട്ടിട്ട് വന്നു. ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു, ഷേപ്പ് കാണാൻ പറ്റുന്നുണ്ടെന്നും തോന്നുന്നു. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടാവും ഈ സമയത്ത്? പുതിയ ആൾക്കാരാരെങ്കിലും ഉണ്ടോ നോക്കാം. വഴി തെറ്റിയിട്ട് ഉറക്കില്ലാണ്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവും. അവർ പെട്ടെന്ന് ജാറിയിട്ട് നമ്മളെ ലൈവിൽ കയറും. അങ്ങനെ സമയം പത്തേ പത്ത്. ചുറ്റുപാടും ഭയങ്കരമായ കൂരിരുട്ടാണ്. എവിടെ നിന്നൊക്കെയോ പട്ടി മൂങ്ങുന്ന ശബ്ദം.
സൂക്ഷിച്ചു കൊടുത്തോ കേട്ടോ. പട്ടി മൂങ്ങുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. ഈ സമയത്ത് കാട്ടിലുണ്ട് വന്യജീവികൾ പുറത്തിറങ്ങുന്ന സമയമാണ്. പട്ടിക്ക് കണ്ടതിനെ കൊണ്ടാണ് അത് അങ്ങനെ കുരക്കുന്നത്. പന്നിയും പിന്നെ മുള്ളന്, കുർന്നരി, കുറുക്കന് ഇങ്ങനത്തെ എല്ലാം ഇറങ്ങുന്ന സമയം ഇപ്പോൾ ഈ ഒരു സമയം. അതാണ് ആ ശബ്ദം. പട്ടിക്ക് കാണും ഇതെല്ലാം. പട്ടിക്ക് കണ്ടെങ്കിൽ എന്താ പറയുക, ഇതാര് പുതിയൊരാളല്ലോ, ചൈന തന്നെ, ചൈനൻ്റെ ഭാഷ കാണുന്നു. നോക്കട്ടെ, ഞാനിന്ന് ഓട്ടോ ചാറ്റിലുണ്ട് കേട്ടോ. ഇത് നമ്മളെ അൻഷാദ്, മറ്റേ ഇവന് ഫിലിമിൻ്റെ ആക്ടർ, പ്രൊഡ്യൂസറായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആക്ടറായിട്ടുണ്ട്. ഇത് ലാംഗ്വേജ് ഓട്ടോ സ്ലാഷനേഷനായിട്ട് മാറി, ഏത് നല്ല തല തിരിഞ്ഞിട്ടാണ് വരുന്നുണ്ട് ഫുള്ള്. പട്ടി അടുത്തടുത്തെത്തുന്നുണ്ട് മൂങ്ങിക്കൊണ്ട്. പുലിയാവാനാണ് കൂടുതൽ സാധ്യത. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചൂട് കൊടുത്തോ. അതാ ശരിക്കും നിങ്ങൾ ചൂട് കൊടുത്താൽ കേൾക്കാൻ കഴിയും. ചപ്പലയിൽ ഇങ്ങനെ നടക്കുന്നൊരു ശബ്ദം കേട്ടു. മുള്ളനായിട്ടുണ്ടാവും, മുള്ളൻ മുള്ളൻ പന്നിയിട്ടുണ്ടാവും. ഈ മുള്ളൻ പന്നിനെ പിടിക്കണ്ടെങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും അതിൻ്റെ ബാക്കിലെ കൂടെ പോകരുത്. ഒരു ചാക്കെടുക്കാം, ചാക്കെടുത്തിട്ട് അതിൻ്റെ മുഖത്തെ കൊണ്ടിട്ട് പൊത്താം ഇങ്ങനെ. അങ്ങനെയാണ് മുള്ളനെ പിടിക്കുക. മുള്ളനെ പിടിച്ചിട്ട് എന്താക്കണം പറഞ്ഞാൽ മാളത്തിലേക്ക് അളക്കണം മാത്രം, വേറെ ഉപദ്രവിക്കാൻ പാടില്ല. അതിനെ റോട്ടിൽ ഇങ്ങനെ നമ്മളെ എതിരായിട്ട് പോകുന്നുണ്ടെങ്കിൽ എന്നിട്ട് അതിനെ നല്ലൊരു മാളം കണ്ടെടുത്തെങ്കിൽ അങ്ങോട്ട് കുന്തിയിട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ അത് പോയിക്കോളില്ല. രണ്ട് മണിക്കൂർ മുമ്പ് നല്ല മഴയായിരുന്നു അവിടെ.
ഈ രാത്രി വന്ന പോലെ ശബ്ദം ഭയങ്കര കൂടുന്നുണ്ട്. അതെന്ത് കഥയെന്നറിയില്ല. ഓരോരോ ശബ്ദങ്ങൾ അടുത്തുനിന്ന് ചുറ്റുപാടെല്ലാം കേൾക്കാൻ പറ്റും. ആണടിച്ചിട്ട് ഇന്നലെ രണ്ട് മൂന്ന് വെടി പൊട്ടിച്ചിരുന്നു, വാല വെടി. അതിന്റെ ബാക്കി രണ്ടെണ്ണം ഉണ്ട്. അത് കുറച്ച് കളഞ്ഞിന്. അത് നിനക്കെങ്ങനെ അറിഞ്ഞേ? അത് കാൽച്ചയൊക്കെ കുറച്ചിങ്ങനെ കൂട്ടുമ്പോൾ കുറച്ച് കളഞ്ഞ്. അതെല്ലാം പോട്ടെ, നിന്റെ സ്ഥലം എവിടെ? നീ ഫസ്റ്റ് വന്നല്ലേ ലൈവിലേക്ക്? ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് വന്ന് എന്തറിയോ, പുതിയ പുതിയ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നീ എന്തായാലും പുതിയ ആളെ. എവിടെ സ്ഥലം എവിടെ പറഞ്ഞ? ഇതിന്റെ ചാർജെല്ലാം തീരാനായി, ചാർജ് തീരാനായി. പിന്നെ വേറെ ഒന്നുണ്ട് വിശേഷമൊന്നും. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്റെ പേര് ഞാൻ വായിച്ചിട്ട് പ്രസാദ് സോമന്റെ സോമൻ പ്രസാദ് സോമൻ പതിനഞ്ച് എഴുപത്തൊമ്പത് അറുപത്താറ്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് നമ്പറല്ലത്. പതിനഞ്ച് എഴുപത്തൊമ്പത്. വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് ഈ ഒരു നമ്പർ കിട്ടുള്ളൂ. ആ അതാ മറ്റേ ഇതിന്റെ ഇത് വന്നല്ലോ, അപർണ സുജിത്തിന്റെ ലൈവ്. ഓളിപ്പോൾ ലൈവ് ഇട്ടേ. എന്ത് ലൈവ് എപ്പോൾ ഇടുന്നത്? പത്ത് മൂന്നിന്. അപ്പോൾ ഇതിനൊന്നും വർക്കില്ലേ? ഓൻ പോയിട്ടല്ലോ. പാല് കളഞ്ഞാൽ മോര് കളഞ്ഞ വെച്ചിട്ട് പിന്നെ അവന്റെ അനക്കയില്ല. ഓൻ ചെയ്ത് പോയി. വഴി തെറ്റി വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ സമയത്തല്ല ഇങ്ങനെ കുറേ ആൾക്കാർ വഴി തെറ്റി വരും. നമ്മൾ ഈ ഒരു സമയത്ത് ഇടലില്ലല്ലോ ലൈവ് കാര്യങ്ങളൊന്നും. പിന്നെ കുറേ ആളിങ്ങനെ വർക്കില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഓട്ടത്തിൽ കാലി ചാറിയിട്ട് അടി ഇതായിട്ട് എന്റെ ലൈവിലേക്ക് വന്നിട്ട് പോകും. അങ്ങനത്തെ ആളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
പട്ടി ഭയങ്കരത്തിൽ മോങ്ങുന്നുണ്ടോ? ഏകദേശം ഞാനിപ്പോൾ ഈ ഉണ്ട് ഒരു സ്ഥലത്തുനിന്ന് ഒരു ഇരുപത് മുപ്പത് നാൽപ്പത് മീറ്റർ അടുത്തായിട്ടാണ് ആ പട്ടിയുള്ളത്. ഇതിപ്പോൾ എല്ലാം കാട്ടുന്ന എല്ലാ സാധനവും ഇങ്ങനെ ഇറങ്ങുന്നത്. ഇപ്പം ഈ ഒരു സമയത്ത് ഞാൻ മാത്രമേ ഇങ്ങനെ പുറത്ത് നിൽക്കുള്ളൂ. എല്ലാവരെ കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റണമെന്നില്ല. ചുറ്റുപാടും കുരാ കുരാ ഇരുട്ടാണ്. എന്തെല്ലോ ശബ്ദങ്ങളാണ് കേൾക്കുന്നത് ബല്ലന്റെ ഇടയിൽ നിന്ന് കേട്ടോ. പോയാ കുഞ്ഞാപ്പൂ നടന്നു തന്നെ പോയി. നമ്മളെ ലൈവ് കട്ടാക്കാനയ്യാ. എന്താ അവിടുന്ന് കേൾക്കുന്നത്? എന്താ അവിടുന്ന് കേൾക്കുന്നു? ഇതെന്തേ കാണുന്നില്ലല്ലോ, പോയിട്ടല്ലോ. ഈനാട്ടി ജാസ്തി പത്ത് മുന്നൂറ് നാന്നൂറ് ആൾക്കാർക്ക് ആറ് മണീന്റെ ലൈവിലുണ്ടായിനി. പത്ത് മണീന്റെ ലൈവിലാകുമ്പോൾ കുറേ ആണല്ലോ കള്ളുടിയന്മാരിൽ പറ്റി ഉറക്കൊഞ്ഞിട്ടിരിക്കുന്ന സമയമല്ലോ. ഒന്നുമില്ലേ ഇല്ലേ. നല്ല കഥ. അപ്പം ഞാൻ കട്ടാക്കിയിട്ട് പോന്നു. അപ്പം എല്ലാവരോടും പറഞ്ഞ പോലെ ഞാൻ പോന്ന്, നിങ്ങ പോയി ഞാനും പോന്ന്. പോയി പോയി പോയി. ഇനി നിന്നിട്ട് പോകണല്ലോ, പോയിക്കോ. നാളെ കാലത്ത് വാ, ഞാൻ കട്ടാക്കുന്നു. നേരെ നിങ്ങൾ പോന്നാൽ ഞാൻ കട്ടാക്കണം. ഞാൻ തന്നെ കട്ടാക്കാം, നിങ്ങൾ നേരെ പോയില്ല. ആരുടെ അത് പുതിയ ആൾ വന്നേ? കണ്ടാ ഞാൻ പറഞ്ഞെന്തായി? വാണം എന്താ വാണം വിട്ടു സാൽ ബോംബെ. ഇതെല്ലാം പുതിയ ആൾക്കാരോ? അല്ല, ഹായ് ഹായ് ഹായ്. ഇങ്ങനത്തെ പേരുണ്ടാക്കി. ബാലാവീർ, ബാലാവീറിന്റെ എവിടെ സ്ഥലം? എവിടെ? ഒന്ന് ബൊംബൈ, ബൊംബൈ ഇരുപത്തെട്ട്. ബാലാവീറിന്റെ സ്ഥലം എവിടെ? പുതിയ ആളല്ലേ? നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പുതിയ ആളാണ്.
മുള്ളേര്യം ഞാൻ പുതിയതാണ്. ഞാൻ ഇന്നലെയാണ് ലൈവ് തുടങ്ങിയത്. രണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് നല്ല മഴയായിരുന്നു ഇവിടെ. എന്ത് ഇങ്ങനത്തെ ഒരു പേര് ബാലാവീറെന്ന്? എവിടെ സ്വന്തം സ്ഥലം? എവിടെ? ബോംബെ. പിന്നെ എവിടെയുണ്ട്? നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ്. നിങ്ങളെ ആ സപ്പോർട്ട് ഭയങ്കരമാണ്. നിങ്ങളെപ്പോലത്തെ ആൾക്കാരെല്ലാം നൂറിൽ നൂറ് ശതമാനം ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം എന്നെ പോലത്തെ ആൾക്കാരായിട്ടുണ്ടാവും. കഠിന അധ്വാനം പറയുന്ന കേട്ടോ നേരെ. ഇയാളെ പറയുന്നത് ഞാൻ വായിക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം മലയാളം വായിക്കാനെല്ലാം അറിയാം. എന്താ, കഠിന അധ്വാനം ഒരിക്കലും വെറുതെയാകില്ല. പ്രയത്നം തുടരുക, വിജയം നിങ്ങളെ തേടിയെത്തും. ഇയാളിങ്ങനെ പറയുമ്പോഴാണ് ഞാൻ വീണ്ടും ഞാൻ ഉഷാറാകുന്നത്. എല്ലാം മടക്കി ചുരുട്ടിക്കെട്ടി പാക്കാക്കി ഞാൻ ബാക്കപ്പ് ആകാൻ പോകുന്ന സമയത്ത് വീണ്ടും ഇയാൾ എന്നെ ഉയർത്തി എണി എന്ത് ഉയർത്തി എണിപ്പിച്ചു. അത് ശരി. അപ്പം അങ്ങനെയല്ലേ, ഇങ്ങനെ നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ട് ഞാൻ രാവിലെ പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായത്. അത്രയാകുമ്പോൾ ബസ് കിട്ടിയില്ല, അതിനോണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, ഞമ്മ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി വിചാരിച്ച് കഴിഞ്ഞെങ്കിൽ, ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ definitely where is a will there is a way. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു എന്ത് അത് ആ ഒരു കഥ. അത് പറഞ്ഞെങ്കിൽ പറഞ്ഞ കറക്റ്റ് തന്നെ. അത് വിജയം നമുക്ക് ഇതാക്കാൻ പറ്റും, നമ്മൾ വിന്നറാകാൻ പറ്റും. അതിന് ഒരുപാട് പ്രയത്നിക്കണം. അതാണ് നമുക്ക് കുറച്ച് മടിയെന്നത്. ആ പ്രയത്നം കിട്ടണം. അതിൻ്റെ മോറൽ ഓഫ് the story. അപ്പോൾ പിന്നെ എന്നിട്ട് മുള്ളേരത്തെ എന്ത് മായ ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര പുലി ഉണ്ടായിന്ന് പറഞ്ഞ എന്തേ സംഭവം? അത് മുള്ളേരത്തെ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞത് എന്ത് കിട്ടീനത്? ബാലവീർ ആ മുള്ളേരും പുലി ഇറങ്ങിയെന്ന് പറഞ്ഞില്ല, അത് കിട്ടിയിട്ടുണ്ടാ? എന്ത് എൻ്റെ ഫോറസ്റ്റുകാർ പിടിച്ചിനാ? എന്തൊന്ന് ഒന്ന് അറിയിക്കോ ഈ ഈ ഒരു സന്ദർഭത്തിൽ അതിൻ്റെ അതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിട്ടത്? മുള്ള മുള്ളേരത്ത് പുലി ഇറങ്ങിയത്, മുള്ളേരി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇരിയണ്ണിയിൽ നിങ്ങൾ പോയിട്ടാ മുള്ളേരത്തെ ബാലവീര സാറേ, നിങ്ങൾ പോയാട്ടാ? ഒന്ന് ഈ ആൾക്ക് അറിയാൻ വേണ്ടി ബാക്കിൻ്റെ ആൾക്ക്. ബോംബെൻ്റെ പോയിട്ടാ? നിങ്ങൾ നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന ചെല്ലിയിട്ട് പോണോ? കാരണം എന്തെങ്കിലും പെട്ടെന്ന് ഇറങ്ങിയിട്ട് പോകരുത്. പതിനഞ്ച് മിനിറ്റായി. Hello, good night. ഇതാ പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്. ഞാൻ I am very very happy, I am very extreme happy. അപ്പോൾ നിങ്ങളെ സ്ഥലം എവിടെ നിന്നൊന്ന് പറയുമോ? ഞാനിപ്പോൾ ഈ ഒരു സമയം വരെ ഞാൻ ഉറക്കം കഴിഞ്ഞിട്ട് നിൽക്കൽ കുറവ് തന്നെ. പക്ഷെ എന്തെന്നല്ല, പുതിയ പുതിയ ആൾക്കാരെ കാണണമെന്നൊരു ആക്രാന്തം. അതിനെ കൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ പത്ത് മണിയുടെ സമയത്ത് പത്തേ കാലെല്ലായിട്ടുണ്ട് ഈ സമയത്ത് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളെ സ്ഥലങ്ങളും പേരുകളും പറയും. അപ്പോൾ എവിടെ സ്ഥലം എവിടെ? എനിക്ക് ടി സി ആർ എന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല, കുറച്ചും കൂടി അറിയുന്നവർ പറഞ്ഞെങ്കിൽ. രാവിലെ എല്ലാം ലൈവിൽ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, അങ്ങനെ ഒരു മൂന്ന് സമയം നമ്മൾ ലൈവ് ഇടലുണ്ട്. ആ സമയത്തെല്ലാം ലൈവിൽ വരാൻ പറ്റുമോ? നല്ല നല്ല ആൾക്കാരെ, പുതിയ കുറേ ആൾക്കാരെ കാണാൻ പറ്റും, നിങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റും. തൃശ്ശൂരാ? ആ തൃശ്ശൂരാണല്ലേ, അതെനിക്കറിയില്ല. T C R short form ആയിട്ടുണ്ടാവും. T V M K S D പിന്നെ ടി സി ആർ തൃശ്ശൂർ, അതെല്ലാം ഷോർട്ട് ഫോം അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഫുൾ ഫോം ഇതായിരിക്കാം. ഇതിപ്പോൾ തൃശ്ശൂർ, തൃശ്ശൂർ എവിടെയാണ്, എന്ത് ചെയ്യുന്നുണ്ട് ചേട്ടന്, വീട്ടിലാരൊക്കെയുണ്ട്, പിന്നെ എന്ത് ഡ്യൂട്ടി ഉണ്ടോ, പണിയുണ്ടോ, നാട്ടിലാണോ വീട്ടിലാണോ പുറത്താണോ, എന്ത് ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് തുറന്നു പറയും. ഇപ്പോൾ ഇതിൽ ലൈവിൽ അത്ര ആൾക്കാരൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ കുറച്ചല്ലേ ആൾക്കാരല്ലേ. പിന്നെ നമ്മൾ ഫുൾ ടൈം നമ്മളെല്ലാ ദിവസവും ലൈവ് ഉണ്ടാവും, എനി ടൈം. നല്ല നല്ല മാന്യന്മാരുണ്ടാവും, പകൽ സമയത്തെല്ലാം വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, പരിചയപ്പെടാം. തിരുവനന്തപുരം, കൊട്ടാരക്കര, കൊല്ലം, കോട്ടയം, പിന്നെ തൃശ്ശൂരിലത്തത് പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി ഏകദേശം ജില്ലയിലത്തെ ആൾക്കാർ എൻ്റെ ലൈവിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ണൂർ, ആ കണ്ണൂരിലത്തെ ആൾക്കാരുണ്ട് എൻ്റെ. കണ്ണൂരുണ്ട്, തളിപ്പറമ്പുണ്ട്, പിന്നെ മട്ടന്നൂരുണ്ട്, പിന്നെ ചെറുപുഴ ഉണ്ട്, പിന്നെ ആലപ്പുഴ ഉണ്ട്, പിന്നെ പെരിന്തൽമണ്ണുണ്ട്, പിന്നെ മലപ്പുറമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് രാവിലെ എല്ലാം ഉച്ചക്ക് വൈകുന്നേരം വന്ന ആൾക്കാരെല്ലാം കാണാൻ പറ്റും. ഇതാരാ കണ്ട യോന് എത്ര കാലമായി മുങ്ങിയിട്ട്, ഞാൻ ജോലി ഉണ്ട് നിന്നിരിക്കില്ല. ഇത് കാഞ്ഞങ്ങാട്.
എന്താ നിന്നെ ഒരു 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 കൊല്ലമായല്ലോ കണ്ടിട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കണ്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല ഇരുപത്താറിൽ. നീ എന്ത് നാ ഇവിടെ കാഞ്ഞങ്ങാടൊന്നും ഇല്ല ഇപ്പോൾ. ആ ഞാൻ കാസർഗോഡ് ഞാൻ കാസർഗോഡ് എത്തിപ്പെട്ട് ഞാൻ പറഞ്ഞിട്ട് പോണില്ല. ഞാൻ ശരിക്ക് പറഞ്ഞെങ്കിൽ I was born at Adoor in Kasaragod. അങ്ങനെയാണ് എന്റെ കഥ. ഞാനിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടതാണ്. ഞാൻ നിന്നെ നോക്കലുണ്ട് എപ്പോഴും. നീ പറ്റില്ല. നമ്മളെ കുറച്ച് ആൾക്കാർ എൽപ്പാസാണം പോലത്തെ കുറച്ച് ആൾക്കാരാണല്ലോ, അതിലൊന്ന് നീയും. പിന്നെ അങ്ങനത്തെ കുറേ ആൾക്കാർ ഇല്ല. എവിടെ പോയി ഭയങ്കര ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് പെട്ടു. നീ വെറുതെ പേരുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ മിഞ്ഞാന്നായിട്ട് വന്നിട്ട് കഴിഞ്ഞ ഇപ്പല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ട് അതിന്റെ വന്ന് എവിടെ കാഞ്ഞങ്ങാട് വന്നിട്ട് ഫുള്ള് ഞാൻ നോക്കി, ഭയങ്കര ബ്ലോക്കാണ്, ട്രാഫിക് ബ്ലോക്ക്. ഇത് പള്ളീന്റെ അടുത്തിട്ട് വന്നിട്ട് ഞാൻ നോക്കി നിന്നെ അവിടെ കാണുന്നതാണ്. ക്യാമ്പിങ്ങിന് ഇൻഷാ അള്ളാ നാളെ വെള്ളിയാഴ്ച അല്ലേ, ശനിയാഴ്ച തന്നെ പോകണം. നാളെ വെള്ളിയാഴ്ച അല്ലേ, എത്ര പെട്ടെന്ന് വെള്ളിയാഴ്ച വന്നു. വെള്ളിയാഴ്ച ശനിയാഴ്ച ശനിയാഴ്ച തന്നെ പോയിട്ട് ഒരു ക്യാമ്പിങ് ആക്കാം അവിടെ പോയിട്ട്. നമ്മളതിലിപ്പോൾ പുതിയൊരാളും കൂടി വന്നിന്, തൃശ്ശൂരിലത്തെ ഒരാൾ. അയാളെ നോട്ടക്കണം, അയാൾ പോയാ? തൃശ്ശൂരിലത്തെ ഒരാൾ വന്നിന്. പിന്നെ ഒരു ഫിലിം ആക്ടർ ഉണ്ടല്ലോ മുമ്പ് തന്നെ അയാൾ. പിന്നെ വേറെ ഇപ്പം ഉണ്ടത് ആരും അറിയോ? ബോംബെ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. പ്രസാദ് എന്ന് പറഞ്ഞിട്ടൊരു ആക്ടറുണ്ട്. ഓരോ മറ്റേ അതിന്റെ ബാണത്തിന്റെ എല്ലാം കച്ചവടമുള്ള ആൾക്കാർ. ഞാൻ എന്റെ നമ്പർ എടുത്ത നീ എന്റെ എന്റെ നമ്പർ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് ഇരുപത്തേഴ് മുപ്പത്തേഴ് അറുപത്തൊമ്പത്. ഒന്നും കൂടി പറയാം, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എഴുതിയിട്ടെടുത്തോ, എൺപത്തെട്ട്. റെഡിയാ? പറയട്ടെ, ഞാൻ നിന്നെ കാണാണ്ട് പറയാം. മറ്റവനെല്ലാം വന്നോണ്ടാണ് കെ എസ് ഡി എല്ലാം. ഇജ്ജി നമ്മളെ ക്യാമ്പിങ് മാസ്റ്റർ വീഡിയോ കണ്ടോ? അതെ, ഞാൻ മുണ്ടല്ലടാ, ഞാൻ ഞാൻ അവന് മുണ്ടല് കുറവ്. ഞാൻ മുണ്ടലില്ലെങ്കിൽ ഞാൻ ഈ അതെന്താ പറഞ്ഞ ഒരാളെ കണ്ടിട്ടാൻ പറ്റില്ലേ, ഒരാളെ അയാൾക്ക് വേണ്ട, ഒരു പുതിയൊരാളെ കിട്ടിയിട്ടാകുമ്പോൾ പുതിയൊരാളെ വേണ്ട. അങ്ങനെ അതെന്നോട് ചെല്ലിന്. അങ്ങനെ അടുത്ത് പുതിയൊരാളെ ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ നിരീക്ഷിച്ചില്ല. പുതിയൊരാളെ കിട്ടിയിട്ട് പുതിയൊരാളെ വേണ്ടത് അങ്ങനത്തെ ഒരു കഥ തന്നെ. ഞാൻ കണ്ടിനിപ്പാ, ഞാൻ കണ്ടെല്ലാം കണ്ടിന്, ഞാൻ അടുത്ത് കണ്ട് അതന്നെ. ആ ഇതാ ഒരു ബൈക്കും പിന്നെ ഒരു ഷൂവിന്റെ ഫോട്ടോ ഇട്ടിട്ട് വന്നു. നിങ്ങൾക്കൊന്നും നേരം എന്താ ഉറക്കൊന്നുമില്ലടാ. ഈ പത്തര മണിക്ക് എന്താക്കുന്നത്? പോയിട്ട് കിടന്നിട്ട് ഉറങ്ങിക്കൂടെ? പത്ത് ഇരുപതായി. ഞാനാ ബാച്ചിലറാ, ഞാൻ ബാച്ചിലറാ. ഇൻഡിപെൻഡൻസ് ഡേ അത് നിങ്ങൾക്ക് എടുത്തോളം അറിഞ്ഞിട്ടേ. അപ്പം നീ പുതിയ ആളല്ലേ എന്റെ ലൈവിൽ വരുന്നത്? പിന്നെ വേറെന്താ പറഞ്ഞെങ്കിൽ ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് ഇത് റീൽസെല്ലാം ഇട്ടിട്ട് ആക്റ്റീവായി ഭയങ്കര. ഞാൻ ഭയങ്കര ആക്റ്റീവായി ഇപ്പോൾ. ഒരു റീൽസ് ഇട്ടെങ്കിൽ തന്നെ ഫോർ കെ ടി കെ വരുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ യൂട്യൂബ് നിർത്തിയിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് മാറാനുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ യൂട്യൂബെല്ലാം പോകുന്നുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് യൂട്യൂബിന്റെ ഇതെല്ലാം പ്ലാറ്റ്ഫോമെല്ലാം വിൽക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് കൂടുതലിട്ട് എന്തെങ്കിലും ഒരു നാല് കള്ളുടിയന്മാരുണ്ടാവും എന്തായാലും. ഇതിപ്പോൾ അതും ഇല്ലല്ലോ ചായന്റെ അതിന്റെ ഒരു കള്ളുടിയൻ വന്ന് പിന്നെ എത്തനും രണ്ടാളും വന്നു. വേറൊന്നും ഇല്ലല്ലോ. ഞാൻ പോന്ന്, നാളെ കാണാം കേട്ടോ. പോട്ടോ, പോട്ടെ. എനിക്ക് ഉറക്കം വരുന്നില്ല പുല്ലേ, ഞാൻ ഉറങ്ങാൻ പോവാണ്. നാളെ കാണാം, ബായ്.